Kottakkal തർത്തീൽ central school വിദ്യാർത്ഥികൾ നിർമ്മിച്ച പ്ലാസ്റ്റിക് വസ്തുക്കൾ കൊണ്ടുള്ള കരകൗശല വസ്തുക്കളുടെ പ്രദർശനം നടന്നു. പ്ലാസ്റ്റിക്കിന്റെ പുനരുപയോഗം ലക്ഷ്യമാക്കിയായിരുന്നു പ്രവർത്തനങ്ങൾ. പുതുകാലത്ത് പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം എങ്ങനെ ഫലവത്താക്കാമെന്ന് പകർന്നു നൽകുകയാണ് കോട്ടയ്ക്കൽ തർത്തീൽ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ. പ്ലാസ്റ്റിക് വസ്തുക്കളുടെ പുനരുപയോഗം ലക്ഷ്യമാക്കി വൈവിധ്യമാർന്ന ഒട്ടേറെ കരകൗശല വസ്തുക്കളാണ് കുട്ടികൾ നിർമ്മിച്ചത്. ഇവയുടെ പ്രദർശനം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഉസ്മാൻ കാലോടി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ സി നൌഷാദ് അധ്യക്ഷനായി. Islamic head Alavi Baqavi, vice principal Sahala, creative club കൺവീനർമാരായ സുനീറ, നെസ്ല, അഫീഫ, ഫാത്തിമ, തുഷാര എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Kottakkal.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.